Hello, welcome back to your channel. ദാ മുറ്റത്തൂടെ ഇറങ്ങി ഞാൻ കോഴിക്കോട് വരെ ഒന്ന് പോകുവാണ്. ഇനി കോഴിക്കോട്ടിൽ എന്താണെന്നല്ലേ, കോഴിയൊന്നുമല്ല കേട്ടോ, കോഴിയുണ്ട്, ആ കൂടെ തന്നെ വേറൊരാളും ഉണ്ട്. ദാ ഇവളാണ് കേട്ടോ നമ്മുടെ കുഞ്ഞു. കുഞ്ഞു പൂച്ചയുടെ മോഷണ ശല്യം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് അയലൊക്കത്തെ വീട്ടിലെ ചേച്ചിമാരൊക്കെ പറഞ്ഞു തുടങ്ങി കേട്ടോ. ഇവളെ കൊണ്ട് ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടുത്തു. 10 മണി എന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് കക്കാനും മോഷ്ടിക്കാനൊക്കെ പോകണമല്ലോ. ആ ഒരു പോക്കിന് ഇതുവരെ ഒരു നിർത്തലും വന്നിട്ടില്ല കേട്ടോ. ഇവള് വലുതായെങ്കിലും സ്വഭാവത്തിന് മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മമ്മി ഇന്നൊരു കാര്യം ചെയ്തു, വേറെ ഒന്നുമല്ല, ഇന്നും ഒരു 9:30 ആയപ്പോഴത്തേക്കും ഇവളെ ദാ കോഴിക്കൂട്ടിലിട്ട് അങ്ങോട്ട് അടച്ചു. നമ്മുടെ 4 കോഴിപ്പിള്ളേർ കൂടി ഒരു കൂട്ടിലാണ് കിടക്കുന്നത്. മറ്റൊരു കൂട് ഫ്രീ ആണ്. ആ ഒരു കൂട്ടിലാണ് മുട്ടയൊക്കെ ഇടാൻ വേണ്ടി വെച്ചു കൊടുത്തേക്കുന്നത്. ഇന്ന് അവളെ മമ്മി ആ കൂട്ടി കയറ്റിയിട്ട് അങ്ങോട്ട് അടച്ചു. ഇപ്പോഴാണ് തുറന്നു വിട്ടത്. തുറന്നു വിട്ട് കഴിഞ്ഞിട്ട് മമ്മി അവളെ ദാ ഇവരുടെ കൂടെ ആ നെറ്റിൻ്റെ അകത്തിട്ട് കെട്ടിയിട്ടേക്കാണ്. മമ്മി ചോറൊക്കെ കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഇവരുടെ കൂടെ കോഴിപ്പിള്ളേരുടെ കൂടെ ദാ അവളെ ഇതിൻ്റെ അകത്തിട്ടേക്കാണ്. കുഞ്ഞു പൂച്ചയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നു. ദാ ഒരു കാക്കപ്പെണ്ണാണെങ്കിൽ കുഞ്ഞുവിനെ ഇരുന്ന് കളിയാക്കുന്നുണ്ട്. കുഞ്ഞുദാ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ചാടണമെന്ന് പറഞ്ഞിട്ട് ദാ കോഴിക്കൂടിൻ്റെ ബാക്കിൽ കൂടെയൊക്കെ തപ്പി തടഞ്ഞ് നടപ്പുണ്ട്. എന്താണല്ലോ ഇന്നത്തെ ദിവസം നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് മോഷ്ടിക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ പരാതിയും പരിഭവമൊക്കെ എന്താണ് അവൾ പറയുമായിരിക്കും. അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമേ അല്ല കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് കോഴിപ്പിള്ളേർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സഹിക്കുന്നൊന്നുമില്ല കേട്ടോ. കാരണം കോഴിപ്പിള്ളേർക്ക് കുഞ്ഞിനെ അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല. പിന്നെ ദാ എൻ്റെ അടുത്തേക്ക് വന്ന് നിൽപ്പുണ്ട് കേട്ടോ രണ്ടുപേരോട് കൂടി. കോഴിപ്പിള്ളേർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമൊക്കെയാണ്. എന്താണെങ്കിലും കുഞ്ഞ് കുറച്ച് നേരം കൂടി അവിടെ കിടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അഴിച്ചു വിടാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.